ഹലോ ഗായ്സ്, തുപ്പലം തെപ്പിച്ചല്ല. പിന്നെ മതി മതി, നമ്മളെ ഫസ്റ്റ് വ്ളോഗാണ് ഇത്. എന്താണെന്നൊന്നും നമുക്കറിയില്ല.
ഇത് നശുവാണ്.
ആ, അപ്പം നമ്മളിന്ന് നമ്മൾ ഡാൻസ് പഠിക്കുന്നു, നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നു, ഇതൊക്കെ ഉണ്ടോ?
ഓക്കെ.
എന്നുവെച്ചാൽ പുഷപ്പൊക്കെ അറിയില്ല. ഓക്കെ, പുഷപ്പൊക്കെ കൺട്രോൾ കിട്ടാ കോമഡി സാധനമാണ്. പുഷപ്പായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കും.
കാച്ചല വാ.
നമ്മളെ ചാനലിൽ വരുന്ന വീഡിയോസൊക്കെ എടുക്കുന്നത് നമ്മളെ പ്രിയപ്പെട്ട നശ്വ. നശ്വ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡുണ്ടുമണിൻ്റെ നേരെ താത്ത. അപ്പോൾ കാണാം വഴിയോടിക്കും. അത് വർക്കൗട്ട് ചെയ്യാനായിട്ട് ചെയ്യാം. പുഷപ്പ് നമുക്ക് എടുക്കാം. ഡാൻസ് കളിക്ക്, ഡാൻസ് കളിക്ക്. യാ ഓക്കെ, ബാ. അപ്പോൾ സ്റ്റെപ്പ്, ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാ.
യോ.
ഫസ്റ്റ് സ്റ്റെപ്പ് കാലിങ്ങനെ ഇങ്ങനെ ആക്കണം. അതായത് വെള്ള കിലുക്കണ കുഞ്ഞോളെ കിലുക്കണ മുത്തോ. ആ, അത് ഞാൻ പറഞ്ഞു തന്നിട്ടില്ല, ഇത് മാത്രം. 1 2 3. ആ, എന്നിട്ട് ഇങ്ങോട്ട് തിരിയാ, ഇങ്ങോട്ട് തിരിയാ. എന്നിട്ട് 1 2 3.
1, 2, 3.
കളിച്ചാ, കളിച്ച് കളിച്ച്.
1, 2, 3, 4, 5, 6.
ഇനി മറ്റേ നമ്മളതാണോ? അത് ഇന്നെക്കാട്ടി നന്നായിട്ട് അവനക്കറിയാം.
കൊണ്ടുപോകല്ലേ കല്യാണേ കുടുംബ.
പാടി കുറച്ച് നേരം പാട്ട് പാടി കണ്ടേക്കാം. തടി തലയിൽ ആക്ക് ഫോട്ടോ എടുക്കാം.
ഒരു ഫോട്ടോ.
ഇജ്ജ് കളിച്ച്
അയ്യോ,
എടക്ക് ഒരു പണി ഏൽപ്പിച്ചാ നിക്ക്. എന്നാ കളിക്ക് കളിക്ക് കളിക്ക്. ആ, ഓ മറ്റേ സാധനം. എൻ്റെ നെഞ്ചാകെ നിങ്ങൾ. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഇതാണ് എന്റെ സൈക്കിൾ.
ആ
കൂടുണ്ടാവും, ബൈക്കൊക്കെ ഉണ്ട്.
ആ, ബ്രേക്ക് പിടിച്ചാ അറിയോ? എവിടെ ബ്രേക്ക്? മുന്നത്തെ ബ്രേക്കോടെ, മുന്നിലെ ബ്രേക്കോടെ, മുന്നത്തെ ബ്രേക്കോടെ.
ഇതാ ഇതാ
അപ്പോൾ ആ ബാക്കിത്താണ്. മുന്നത്തോടെ എവിടെ എവിടെ?
മുറ്റത്തതാ. ഇതാ.
ഇതാ മുന്നത്തെ ബ്രേക്ക്.
ആ,
ഇതെവിടെ? ഇവിടെ ഉള്ളതോടെ.
അത് കാണാൻ ഞാൻ പണിയില്ല.
ഏ കേടന്നാ ആരാ ഇരുത്തി?
കാണാൻ. ആ, ഈ രശ്മയുടെ പണിയാ.
ബ്രേക്ക് ബ്രേക്ക് പിടിച്ചല്ലേ ചേച്ചി?
ഇല്ല, ഇതുണ്ട്.
പിന്നെന്താ അത് പിടിച്ചിട്ട് അത് പിടിച്ചാ അവിടെ ചവിട്ടിക്ക, ചവിട്ട് ചവിട്ടടി. അടഞ്ഞട്ടി വീകാണ്ടിരുന്നാൽ മതി എവിടെയെങ്കിലും. ബഹുമാനപ്പെട്ട മുസാഫിർ KP എൻ്റെ മസിൽ ഇങ്ങോട്ടൊക്കെ മസിൽ വരണമെങ്കിൽ പുഷപ്പ് എടുക്കാം. ഇതാ 1, ആ പോട്ടെ, 2, ആ പിന്നെ 3. ആ ഇത് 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 പൊന്തിച്ചാലല്ല, കൈ കൈ താത്ത്, കൈ ഇങ്ങനെ ആവണോ, കൈ ഇങ്ങനെ ആവണം. ആ പുഷപ്പ് എടുക്കാടി തൊളിച്ചിയേ. വേറെ സാധനം പറഞ്ഞുതരാം. ഇതാ അവിടെ നോട്ടെ.
ഒരു സാധനം കാണിച്ചുതരാം.
ആ കേട്ടാക്കണ്ടോ? എന്താ കാണിച്ച് നോക്കട്ടെ, പറയും. ആ കാണിച്ച്.
ഞാനായില്ല. ഏ ബഹുമാനപ്പെട്ട മുസാഫർ അന്തംകമ്മിയായിട്ട് വീണിക്കണ്. അവിടെ നടന്നോ, ഓരെടുത്തോ, നമ്മളെ വ്ളോഗിൽ കാണിച്ചെടുക്കടാ. നിങ്ങൾ ഇവൻ്റെ വീഡിയോസ് ആണല്ലുണ്ട്, ഇവൻ്റെ വീഡിയോസ് ആണല്ലുണ്ടോ? എൻ്റെ ഫാൻസാണ്. എന്താ ഇവനെ പറ്റി എന്താ പറയുള്ളേ? ഇവൻ്റെ വീഡിയോസിനെ പറ്റി എന്താ പറയുള്ളേ? എനിക്ക് ചിരിയല്ലുണ്ടോ കണ്ടിട്ട്?
അല്ലാ,
കോമഡിയാണ്.
എന്താണ് മഞ്ഞപ്പൊടി ഫസ്റ്റ് മഞ്ഞപ്പൊടി ഇട്ട് കാണാൻ നിൽക്കണ.
ഇവൻ്റെ മഞ്ഞപ്പൊടി വീഡിയോ ഒക്കെ ട്രെൻഡ് ആയിക്കണ്. എൻ്റെ ഫാൻസാടാ, എൻ്റെ ഫാൻസ്. പൊട്ടന് മോട്ടറാവാന്നുള്ള അറിയില്ലല്ലോ, കുറച്ചും കൂടി ഹെൽപ്പായ എന്നെ അടഞ്ഞട്ടി തല്ലു. ഇവിടെ ഇവിടെ അവിടെ വാടുത്ത ഒഴിവാക്കി ഒഴിവാക്കി. കട്ടക്കാലം വാ പറഞ്ഞതാ. ഇനി മറ്റേ സ്റ്റെപ്പ് ഏത്? ഇങ്ങനെ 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 എന്നാ ഇങ്ങനൊക്കെ ഒരു ആ നിൽക്കടി. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ആണ്ട് തിരിഞ്ഞിക്ക്. എടി ഇവിടെ നിക്കടി ചോദിച്ചി, ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്. ആ ഇങ്ങനെ ഇങ്ങനെ പിടിക്ക്, കൈ ഇങ്ങനെ പിടിക്ക്. എന്നിട്ടിങ്ങനെ റാ റക്കമ്മ പാടിക, ഒപ്പം പാടിക. റാ റാ റക്കമ്മ. നല്ല പോലെ കളിച്ചടി. ആ നല്ല പോലെ. ആ എക്കസക്ക എക്കസക്ക. എൻ്റെ സ്റ്റെപ്പ്, എൻ്റെ സ്റ്റെപ്പ് കളിച്ചോ, എൻ്റെ സ്റ്റെപ്പ് കളിച്ചോ, എൻ്റെ സ്റ്റെപ്പ് കളിച്ചോ.
ഇല്ല.
അന്നെ വ്ളോഗിന്ന് അന്നെ വ്ളോഗിന്ന് ഒഴിവാക്കാണ് പോ. അന്നെ വ്ളോഗ് ഒഴിവാക്കാണ്. ഇജ്ജ് എന്നാ നല്ല പോലെ കളിച്ചേ കളിച്ചേ, ആണ്ടാ കളിച്ചോ വാ.
നമുക്ക് രണ്ടാ കുടിക്ക് വാ.
എക്കസക്ക എക്കസക്ക എക്കസക്ക. ഇങ്ങനെ ആയിക്കോ, ഇങ്ങനെ ആയിക്കോ. അറിയില്ല. അതെ ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ കൊയങ്ങിയാ കുറച്ച് വെള്ളം കുടിച്ചാലോ?
കുറച്ച് വെള്ളം.
ഇരിക്ക, വെള്ളം കുടിച്ചാലോ? അന്ന് വേഗം വെള്ളം എടുത്തു വാ. നിൽക്കും വേണ്ട ഒരു ഗ്ലാസ്സേ? എന്നാ വേണ്ട, കുടിച്ചോ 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 കുടിച്ചോ. പറയാനുള്ളത് വെച്ചാൽ നമ്മൾ കൊയങ്ങി. എന്താ ഇത്, കുറേ സൈക്കിൾ ഓട്ടിയില്ലേ, നമ്മൾ കൊയങ്ങി. അപ്പോൾ ഇനി നമ്മൾ നാളെ സ്കൂൾക്ക് പോവില്ല. നമ്മളെന്നും സ്കൂൾക്ക് പോകാൻ പാടുണ്ടോ ശരിക്ക്?
പാടില്ല.
പാടില്ല. നമുക്ക് പഠിക്കാൻ തോന്നുമ്പോൾ നമ്മൾ പഠിക്കാൻ പാടുള്ളൂ, മനസ്സിലായോ? ആ ആ ആ നമുക്ക് പഠിക്കാൻ തോന്നുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? എന്ത് ചെയ്യാൻ പാടുള്ളൂ? നമുക്ക് പഠിച്ചാൻ തോന്നുമ്പോൾ എന്ത് ചെയ്യാൻ പാടുള്ളൂടാ? എന്താണ്?
മടിണ്ടാവും.
ആ മടിയുണ്ടോ? ആ അനക്ക് മടിയുണ്ട് പഠിച്ചുമ്പോൾ? അനക്ക് പഠിച്ചത് ഇഷ്ടമോ പഠിച്ചാത്ത ഇഷ്ടം?
പക്ഷേ ഇഷ്ടം.
പഠിച്ചാത്ത ഇഷ്ടം പറ്റോണ്ട് വരികക്ക്. പക്ഷെ അങ്ങക്ക് UKGയിലല്ല മാർക്കുണ്ട് ഇല്ലേ? 10-ൽ എത്ര മാർക്കുണ്ട്? 10-ൽ എത്ര മാർക്കുണ്ട്? 10-ൽ എത്ര മാർക്കുണ്ട്?
പത്തൊക്കെ.
10-ൽ ഉണ്ടാണ്ട് എനിക്ക്. നിനക്ക് എത്ര മാർക്ക്? 5?
10-ന് 3.
10-ൽ 3?
8 ഓന് വരെയുണ്ട്. 10-ന് 10.
സമ്മാനം വേണം എന്നിട്ട്.
10-ല് 10 തന്നെ ടെന്നുണ്ട്.
10-ല് 3 മാർക്കുണ്ട് എനിക്ക്. ഇങ്ങോട്ടേക്ക് 10-ല് 3 മാർക്കുണ്ട് എനിക്ക്.
ഇല്ല.
വാവ്, കൺഗ്രാഗുലേഷൻ. നല്ല മാർക്കാണ്. 10-ൽ എത്ര മാർക്കുണ്ട്?
മൂന്നാ.
3 മാർക്കുണ്ട്. മനസ്സിലായോ?
ഏ, മൂന്നാർക്കല്ല, മൂന്നെണ്ണം ഒന്ന് രണ്ട്.
ആ 1 2
എല്ലാം വായിച്ചു. 2 മാർക്കുണ്ട്.
2 മാർക്കുണ്ട്. 10-ൽ 2 മാർക്കുണ്ട് ശരിക്കും.
ഇജറി ഇജറി.
എന്ത് 2 വലുത്, 10 ചെറുത്. അപ്പൊ 10-ൽ 2 വലുത്, അപ്പൊ 2 മാർക്ക്.
അല്ല, 2 അല്ല, 10 വേണ്ടേ?
ആ 10 വലുത്. കുട്ടിക്ക് വിവരമുണ്ട്.
ഏ, 10 മാർക്ക്, 10 ഇവിടെ ഉണ്ടല്ലോ.
നമ്മളെ ബഹുമാനപ്പെട്ട ഇമ്മമ്മ. ഏയ് അസ്സലാമു അലൈക്കും. തങ്കമേ തങ്കമേ,
ഏയ് ആയ് ആയ്, എന്താണ് പടച്ചോനെ, ഇരാന്തത്തിയാളെ മാതിരി,
പൊന്നു മോനെ, നിന്നെ കാരണം ഈ ലോകം നശിക്കരുത്, നിന്നെ കാരണം ഈ നാട് നശിക്കരുത്, നിന്നെ കാരണം ഈ ലോകം നശിക്കരുത്.
ഇരാന്തത്തിയാളെ മാതിരി.
അത് ഓൾറെഡി ഉള്ളതാണ്, ഇപ്പം അങ്ങനെ ആയതല്ല. പെട്ട് പഠിച്ചോനെ ബ്ലോ ഇതീ ഇരുന്ന് ഷോർട്സ് കാണുക, 24
പടച്ചോനെ,
ഇല്ല, ഒരു
മണിക്കൂർ ഷോർട്സ് ഇങ്ങനെ തോണ്ടു ഇരുന്ന് കാണുക, അതൊക്കെ അറിയാം. എന്നിട്ട്
എന്നിട്ട് ഉമ്മ ഫോട്ടല്ല.
ആ ഫോൺ തരില്ല. അത് ശരി, നിങ്ങൾക്ക് ഫോൺ തരാനാണോ വീഡിയോയില്?
ഇജ്ജ് ആരോടാ പറഞ്ഞേ?
നമ്മളിത് എങ്ങനെ നമ്മളോട് തന്നെ പറയും.
ഇടോക്കടാ, ഇതാണ് മക്കന സെലഫി.
ആ
ഈ ചോന്ന് ഇതിലുണ്ടാവുമല്ലോ, ഇതിലുണ്ടാവുമോ?
മുത്തൊടിയണ.
പാന്താത്ത പാന്താ ആ പോണ് പാന്താത്ത അതാ ബാക്കില്.
ആ
അയൽവാസി ഇന്ന് ഉമ്രക്ക് പോയിട്ടുള്ളു. അപ്പൊ എന്ത് പാന്താത്ത അതിലുണ്ടാവുമെന്ന് കാട്ടി കൊടുക്കണ്ട. കാട്ടി കൊടുക്കണ്ട. ഫോണില് ഉമ്രക്ക് മക്കനെ ഇട്ടിട്ട് മക്കനെ അയൽവാസി കാണിച്ചു കൊടുക്കാൻ പോവാണ്. മക്കന
മക്കനല്ല, അങ്ങനത്തെ മക്കനേനേന്ന്. അപ്പൊ അതിലുണ്ടാവും.
അതിനറിയാതെ പോയതല്ല രണ്ടട്ടോ.
അത് ഉസ്താദുമാര് കെട്ടിക്കൊണ്ടുപോകാണ് ട്ടാ.
അത് പോയിക്കണില്ലേ?
എനിക്ക് തോന്നുന്നു വെഡിങ് ചെന്ന് ഇറങ്ങിയതാണ്.
ആ ഒരു വീഡിയോ 150-ാമത്തെ തൊട്ടപ്പോൾ കാണുന്നത്. ഇതാ പാട്ട് കേട്ടോളി തന്നെയാണ്. നിങ്ങളെ പാസ്പോർട്ട് അതിന് കയറാനല്ല എന്തിയാ
ഇവിടെ വാടാ, ഇവിടെ വാ, കാണിച്ചു തരാം. ഇവിടെ വാ,
ഈ ആ ചെക്കൻ വരുന്നുണ്ട്. ഓൻക്കെത്ത് മക്കനാ.
ഇങ്ങോട്ടൊക്കെ
ആ ആ
കുഴപ്പമില്ല.
ഇവിടെ നോക്കേ.
ആ നോക്കിട്ടാ.
പാത്തും താത്തയുടെ മക്കനെ ഇങ്ങനത്തേതാണ്. ഇവിടെ വാ,
ആ അതാ. ആ
ഇവിടെ എന്തൊക്കെയാ? ഓക്കെ, പേടിച്ചു പോ. അയി പെട്ടോട്ടെ, അയച്ചിട്ടൊന്നും സാരമില്ല. ഇതൊക്കെ പാത്തും താത്തയുടെ
ഇങ്ങോട്ടോക്കി, ഞാനൊരു ഐഡിയ പറഞ്ഞിട്ടെ. അങ്ങോട്ടോക്കി, നമുക്ക് ഈ മക്കനൻ്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് വലിയൊരു ഫ്ലക്സ് അടിച്ചാ.
കണ്ടാ?
അങ്ങോട്ടേക്ക് പറഞ്ഞേക്കി, മക്കനൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഫ്ലക്സ് അടിച്ചിട്ട് അവിടെ കേറിനോട് തൊട്ടിച്ചാ. ഇതാണ് പാത്തുന്നാത്താന്റെ മക്കന എന്ന് കടിയാപ്പുറ ആയിഷക്കുട്ടി അവർകൾ പറഞ്ഞു. അങ്ങോട്ടേക്ക് ഈ പാട്ട് ഇപ്പൊ 200ആയി, 200-ാമത്തെ ടയാ.
അല്ല, കേറാൻ വെച്ച ഒതുക്ക് ലിഫ്റ്റിന് കയറ്റിക്കൂടെ അറിയാ.
ഏത് ആ മല?
മലമ്മക്കല്ല കേറുന്നത്.
പിന്നെ അയിമക്ക് തന്നെ കയറുന്നേ.
അല്ലല്ല,
അയിമക്കന്നെ കയറുന്നേ.
അപ്പൊ ചെന്ന പാട് മേൽമ കയറ്റുക.
ആ പാട്ടൊന്ന് മാറ്റും തോണ്ടിക്കാണി മേൽക്ക്. ആ ആ അതാണി.
നോക്കിട്ടാ നോക്കിട്ടാ, ഈ പമ്പറന്നോളെ പോട്ട് നോക്കോണ്ടിട്ടാ.
ആ ആ ആ ആ ആ
നോക്കിട്ടാ നോക്കോണ്ടിട്ടാ. ഇത് അല്ലല്ല, അത് അപ്പം തന്നെ ഇത് വന്നല്ല.
അത് നെറ്റ് സ്ലോ ആയത്. അത് നേരെ റെഡി കൊടുത്ത
കല കലതാ സൗണ്ട് വിട്ട്.
ആ ആ കൈ അടിക്കാൻ വെച്ചോ. ആടുക്ക് ആടുക്ക്. നിങ്ങളെ പ്രശ്നം എന്താ അറിയോ? ഒരു റീലൊരു 50 കാണും. എന്നിട്ട് ഒരു ഷോർട്സ് ഒരു 50 കാണും. പിന്നെ മുപ്പത്തിയാളെ മേലേക്ക് തോണ്ടുള്ളൂ. ആയാ അയിമ്പായാ? ആ താത്തപ്പളും പാടണതാ. ഏയ് തോണ്ടി മേലേക്ക് തോണ്ടി. ഓ അത് വേണ്ട, അത് തോണ്ടി, അടുത്ത് തോണ്ടി, അത് തോണ്ടി. അത് പരസ്യമാണ്. ആമി ആ വയലിൽ വന്ന് വയലിൽ വന്ന് ഉണ്ടാക്കി തോണ്ടിയിട്ട് കിട്ടില്ല. ഇങ്ങനെ നാമച്ച് തോണ്ടിയാൽ മതി. അതൊക്കെ
അത് ഖുർആനാ.
അത് ആ ആ
ഇത് കേട്ടോ, ഇത് കേട്ടോ.
പുതിയാപ്പിള മുതൽ തെറ്റിയതാവും. ഓ വിഷമമാണ് കേട്ടിട്ട്. തോണ്ടി തോണ്ടി ആ
ബാക്കി വ്യക്തി ഇഷ്ടമാണ്, വാപ്പ ഉണ്ടാതെ പോകുന്നു.
എന്നാ ബാപ്പാണ്ട് ഉമ്മാണ്ട് കെട്ടാൻ പറഞ്ഞാളി.
അതാ
ആ ആങ്ങള അന്ന് തല്ലുന്ന് പറഞ്ഞേ.
ആ അപ്പളിയും പാപ്പിയും ആങ്ങളെയും കൂടി
ആ രണ്ടാളും കൂടെ കെട്ടണ ഒരാളെ തല്ലുന്ന് പറഞ്ഞു.
രണ്ടാളും കൂടി തല്ലൂന്ന്.
അത് ശരി.
നല്ലൊരു ചൊറുക്കാണ്, നല്ല ചൊറുക്കുണ്ട്.
തോണ്ടിയത് മേൽക്ക് തോണ്ടി. ആ പെണ്ണ് എല്ലാവർക്കും ഉണ്ട്. പെണ്ണ് കല്യാണം കഴിഞ്ഞാന്നാവോ? നമ്മക്ക് ആലോചിച്ചണാ?
ഓൻ കെട്ടിയിട്ടുണ്ടാവൂലേ?
ഓ കെട്ടിട്ട് അത് വെറുതെ പാടണേ. നമുക്ക് ആലോചിച്ചണാ?
ഓള് പിന്നെ പിരിയല്ലെന്നൊക്കെ പറഞ്ഞാണ്ട് പിന്നെ
അപ്പൊ കിട്ടൂലെന്ന് പറഞ്ഞേ. മതി കണ്ടത് അമ്പട്ടായി ഇപ്പോ. തോണ്ടി അടുത്ത് അടുത്ത്. ആ പിന്നെ അതന്നെ കാണുന്നു.
അതിന് കളിയാക്കണ്ട.
ഇത് കളിയാക്കൂല, നല്ലതാണ്. ആ നമുക്ക് പോകണം ഇൻഷാല്ലാ. ഇൻഷാല്ലാ നമുക്കൊന്നും കൂടെ അല്ലേ മമ്മ? മക്കത്ത് മദീനത്തൊക്കെ നമ്മൾ പോയ പോലെ അൽഹംദുലില്ലാ പോയത് അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അത് ലൈഫിൽ വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അതായത് ഇപ്പോൾ അതുകൊണ്ട് റംബാണ സമയത്ത് തന്നെ മക്ക മദീന കാണാൻ പറ്റി. എന്താ പറയുക, ആ ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു സമയമായിരുന്നു ശരിക്കും. ഇൻഷാല്ലാ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോകണം. വ്ളോഗ് എല്ലാവരും കാണണം പറയും.
എല്ലാവരും കാണണം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പറയും.
ചാരി സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല പോലെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ചെയ്യണം. ഓക്കെ, ബെല്ലൈക്കൺ അടിക്കണം.
ഓക്കെ.
ആ പറയ്, ബെല്ലൈക്കൺ അടിക്കണം,
ബെല്ലയിക്കണം. ബെല്ലെ അറക്കണം.
അറക്കണല്ല അടിക്കണം.
അടിക്കണം.
സോ welcome.
Bye to channel.
അത് തുറക്കുക, ഇൻട്രോ ആണ് അതല്ല. സോ ബൈ ബൈ പറഞ്ഞ.
Bye bye.
Okay, good night.
Good night.
Okay, vlog നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇത് ചുമ്മാ വെറുതെ കുറച്ച് വിഷ്വൽസ് എടുത്ത് അങ്ങനെ ചെയ്താണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങളെ ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് ചിലക്കാണ്ട് നിൽക്കുക പൊന്നാറിൻ്റെ മോനെ കൊളത്ത് കൊണ്ടുപോവാ നിൽക്ക് വെയിറ്റേ. അപ്പോളേ ആ തോർത്തുകൊണ്ട് സോപ്പ് എടുത്താണ്ട് വാ, കുറച്ച് നേരത്തിന് സോപ്പ് കിട്ടിക്കോളൂ, എടുത്തോണ്ടോ തന്നെ. അപ്പോളേ നിങ്ങൾ ഇത് കണ്ടിട്ട് എന്താ അവസ്ഥ എനിക്കറിയില്ല, വെറുതെ ഒരു ഇതിന് ചെയ്ത് നോക്കണതാണ്. കാരണം ചിരിച്ചാളെ കുറേ കണ്ടന്റ് പെരീന്ന് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങളെന്താ ചെയ്യുക, ജെന്യൂൻ ആയിട്ടുള്ള ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കുക. എടാ ഇപ്പൊ കുളിമുറിയിലുണ്ട്, പോയി തുറന്നിങ്ങളാ. കുളിമുറിയിൽ ഇപ്പൊ പോയി തുറന്നാ പോയിട്ട് എന്താ പറയുക, ചിരിച്ചാൾ എന്തെങ്കിലും ഇവിടെ കയറ്റി തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളെ ജെന്യൂൻ ആയിട്ടുള്ള കമൻറ്റ് ഇതിൽ എന്താ ചെയ്യുക, ഫീഡ്ബാക്ക് കമൻ്റ് ആയിട്ട് അറിയിക്കുക. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ പ്ലേയിൽ കാണാം. So bye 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 bye.